സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ കിനാവ് കണ്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ മീനാക്ഷിയും ഗോമതിയും കൂടെ ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുകയാണ്. തൊഴുത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭഗവാനോട് പറയുന്നുണ്ട്, ഭഗവാനെ, എൻ്റെ വീട്ടിൽ നീ എനിക്ക് ഏറ്റവും അധികം സന്തോഷം തന്നു. ഞാൻ ചോദിക്കാതെ തന്നെ ഒരുപാട് സന്തോഷങ്ങളൊക്കെ നീ എനിക്ക് തന്നു. അതുപോലെ തന്നെ എല്ലാം നീ എനിക്ക് തിരിച്ചെടുത്തു. ഇതിനാണ് നീ എന്നെ സ്നേഹിച്ചത്. എനിക്കിതിനെന്തെങ്കിലും ഒരു മറുപടി നീ പറഞ്ഞു തരണം, ഇല്ലാതെ ഞാനിവിടെ നിന്ന് വരില്ല എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തൊക്കെയാണ് പറയണത്, അമ്മ വായോ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ ഭഗവാനോട് ചോദിച്ചതിന് ഉത്തരം തരാതെ ഞാനിന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഒരു പടിക്കെട്ടിലിരിക്കും. ആ സമയത്ത് അവിടെ ഒരു സന്യാസി ഉണ്ടാവും. എന്താ മോളെ മനസ്സിന് വല്ലാത്ത വിഷമവും പ്രയാസമൊക്കെ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ, അതേ സ്വാമി, വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ അതേന്ന് പറയും. അതേ, അച്ഛനും മകനും സ്വൈര്യം തരുന്നില്ലല്ലോ, അച്ഛനും മകനും വിചാരിച്ചാൽ മാത്രമേ ആ സന്തോഷം കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാരെന്ന് ചോദിക്കുമ്പോൾ ഇതെൻ്റെ മകൻ്റെ ഭാര്യയാണെന്ന് പറയും. ഇങ്ങനെ ഒരു മരുമോള് കൂടെയുള്ളപ്പോൾ പിന്നെ എന്തിനാ പേടിക്കണേ എന്ന് ചോദിക്കും. പറഞ്ഞ് ഇവളെനിക്ക് ധൈര്യം തന്നെയാണ് സ്വാമി, എന്നാലും എനിക്ക് ഒരു ദുഃഖമുണ്ട്, എൻ്റെ മകൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ അച്ഛനും മകനും തന്നെയാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഗോമതിയും മീനാക്ഷി ഇങ്ങനെ ഞെട്ടാണ്, എന്താ സ്വാമി അങ്ങനെ പറഞ്ഞത്, അവർ അച്ഛനും മകനും തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ അല്ല എനിക്കൊരു സംശയം, അതെന്താ സ്വാമി അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഏ ഇല്ല ഞാനങ്ങനെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് സ്വാമി അത് തിരുത്തി പറയില്ല. എന്തായാലും മോൾ വീട്ടിലേക്ക് പൊക്കോളൂ, പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്, അത് കേട്ട് വിഷമിക്കുകയൊന്നും ചെയ്യരുത് കേട്ടാന്ന് പറഞ്ഞ്, നിങ്ങളെ കുടുംബത്തിൽ വലിയൊരു ദുരന്തം വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി ഇങ്ങനെ ഞെട്ടാണ്, സ്വാമി എന്തീ പറഞ്ഞു വരുന്നത്, അതിനേക്കാളും സന്തോഷം അത് കഴിയുമ്പോൾ വലിയൊരു സന്തോഷവും നിങ്ങളെ തേടിയെത്തും എന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്ക് അത് വലിയ സന്തോഷമായി തോന്നുന്നില്ല. എന്നാലും ദുരന്തം എന്ന് പറഞ്ഞപ്പോൾ അതെ, അത് നേരിടാൻ നിങ്ങൾ മനസ്സിനെ ധൈര്യപ്പെടുത്തണം. ഒരു പ്രശ്നം നിങ്ങളെ വീട്ടിൽ വരും, അതിനേക്കാൾ വേഗത്തിൽ നല്ലൊരു സന്തോഷവും നിങ്ങളെ തേടിയെത്തും. അതുകൊണ്ട് രണ്ടിനും വേണ്ടി നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുങ്ങി ഒരുങ്ങിക്കോന്ന് പറയും. അങ്ങനെ ആ സ്വാമിയോട് പറയുന്നുണ്ട്, ഞാനൊരിത്തിരി സന്തോഷത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത്, ഇപ്പം അതിനേക്കാളും വലിയ വിഷമത്തോടെയുള്ള സ്വാമി ഞാൻ തിരിച്ചു പോകുന്നതെന്നൊക്കെ ചോദിക്കും പറയും. അതൊന്നും സാരമില്ല, രണ്ടും നിങ്ങളെ തേടി വരും, അത് ഉറപ്പാണ് എന്നറിയും. ഇനി ഇനി വരുമ്പോൾ ഇനി കാണുമ്പോൾ പറയാം സന്തോഷം എന്താണെന്നുള്ള കാര്യം എന്നൊക്കെ പറയും. അങ്ങനെ അപ്പോഴത്തേനും തിരുമേനി പുഷ്പാഞ്ജലി കഴിച്ചതിൻ്റെ റെസീറ്റും കാര്യങ്ങളും പ്രസാദമൊക്കെ കൊണ്ടുവന്ന് ഗോമതിനെ മീനാക്ഷിനെ വിളിക്കും. അവരത് മേടിച്ച് തിരിച്ച് പോണ വഴിക്ക് വീണ്ടും പറയുന്നത്, എന്നാലും മോളെ എന്ത് ദുരന്തമാണ് ഇനി നമ്മളെ തേടി വരാൻ പോകുന്നത്, എനിക്ക് ആലോചിച്ചിട്ട് പേടിയാന്ന് പറഞ്ഞപ്പോൾ അമ്മ പേടിക്കണ്ട, അമ്പലത്തിൽ ചെല്ലുന്നത് തന്നെ ഒരുപാട് പ്രശ്നങ്ങളായിട്ടല്ലേ ഓരോരുത്തർ, അപ്പോൾ എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് ഉദ്ദേശിച്ചാവും ആ സ്വാമി അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ് മീനാക്ഷി സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ബാലൻ ഇങ്ങനെ റോഡ് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കനാലിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ആര്യനിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ബാലനത് കണ്ടപ്പോൾ വിഷമായി. ബാലൻ അങ്ങനെ എരുത്തേക്ക് വരുന്നുണ്ട്. ബാലനെ കണ്ടപ്പോൾ ആര്യൻ വേഗം ഭക്ഷണം നിർത്തി കൈ കഴുകി എഴുന്നേറ്റ് പോകാൻ പോയപ്പോൾ പറയുന്നുണ്ട്, നീയാണല്ലേ എന്നെ രക്ഷിച്ചതെന്ന് ചോദിക്കും. ഞാനോ? ഞാനാ? ഞാനെന്തിനാ രക്ഷിക്കണേ? ഞാൻ രാവും പകലും ജോലി ചെയ്ത് ഓടി നടക്കണം, പിന്നെ എന്നെ എന്നെ തന്നെ രക്ഷിക്കാൻ എനിക്ക് പറ്റുന്നില്ല, പിന്നെയാണ് ഞാൻ മറ്റുള്ളവരെ. നീ എന്തിനാ അഭിനയിക്കണേ, നീ എന്നെ രക്ഷപ്പെടുത്തിയെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞെന്ന് പറയും.
അതെ, നീ വീട്ടിലേക്ക് വരണം എന്ന് ബാലൻ പറയുമ്പോൾ ഏത് വീട്? ദേവമംഗലം. അതൊരു വീടാണോ എന്നൊക്കെ ചോദിച്ച് ആര്യനും പരിഹസിക്കും. അങ്ങനെ അച്ഛനും മോനും ഒന്നും രണ്ടുമൊക്കെ പറയും. അച്ഛൻ സ്നേഹത്തോടെ മകനെ സ്നേഹിക്കാൻ വന്നപ്പോൾ മകൻ അതിനേക്കാളും വലിയ കുരിശ് കാണിച്ച് രണ്ടുപേരും വീണ്ടും വഴക്കാവും. അത് എത്രയും വലിയ വെലുമത പറഞ്ഞ നിലയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, നീ ആ സ്വർണം തിരിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ഏത് സ്വർണം? അതെന്റെ ഭാര്യയുടെ സ്വർണ്ണമല്ലേ, പിന്നെ അത് തിരിച്ചു കൊടുക്കാമെന്ന് തന്നെയാണ് എന്റെ ഉദ്ദേശം. ജീവനുണ്ടെങ്കിൽ ഞാനത് തിരിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ ദേവമംഗലത്തേക്ക് വരുന്നുണ്ട് ചിലരൊക്കെ ഒന്ന് കാണാൻ എന്നൊക്കെ പറയും. നീ വലിയ ഗോമതി സ്റ്റോഴ്സിലെ ബാലന്റെ മകനല്ലേ, ഇത്രയും നാളും നീ ആ നിലയിലല്ലേ ജീവിച്ചത് വളർന്നത്. ആ വീട്ടിൽ നിനക്കൊരു അച്ഛനും അമ്മയും ഉണ്ടെന്നൊക്കെ ബാലൻ പറയുമ്പോൾ നമ്മുടെ ആരും ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും ഉണ്ടെന്നുള്ളത് സത്യം, പക്ഷേ എല്ലാ വീട്ടിലും അച്ഛനമ്മമാർ തന്നെയാണ് മക്കളെ വളർത്തുന്നത്. പിന്നെ ഗോമതി സ്റ്റോഴ്സ് ഒരു സ്റ്റോഴ്സായിട്ടൊന്നും എനിക്ക് തോന്നണില്ല. അഞ്ച് കിലോ ഉരുളക്കിഴങ്ങ്, അഞ്ച് കിലോ പഞ്ചസാരയും അമ്പത് കിലോ അരിയായ ഗോമതി സ്റ്റോഴ്സ് ആവുമോ? ഒരു സ്റ്റോഴ്സ് ആവുമോ? ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിന്റെ കാലമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താടാ നീ എന്റെ ഗോമതി സ്റ്റോഴ്സിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് അച്ഛനും മോനും വീണ്ടും വഴക്കാവുന്നൊക്കെയുണ്ട്. എന്തായാലും നമ്മുടെ ആര്യൻ പറയുന്നുണ്ടോ ആ പാമ്പിന് എന്ത് പറ്റിയാവോ എന്നൊക്കെ ചോദിച്ച് ബാലനെ വീണ്ടും ദേഷ്യം പിടിപ്പിച്ച് ആര്യൻ പോകും. മനുഷ്യൻ ചോറ് തിന്നാനും പറ്റിയില്ല, വിശന്നിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞ് ബാലനെ പരിഹസിച്ച് പോകും. ബാലനിങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കും. ആര്യന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലമാണ്. കൃഷ്ണമംഗലത്ത് നമ്മുടെ നന്ദിത മിത്രയുടെ പിറന്നാളിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യുന്നതൊക്കെ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയിട്ട് അതെടുത്ത് ഇങ്ങനെ മിത്രേനെ മാത്രം നോക്കി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ മുകളിൽ നിന്ന് രാജശ്രീ വന്നിട്ട് എന്തുട്ടാണ് ഈ ഏട്ടത്തി നോക്കണേന്ന് പറഞ്ഞ് മുകളിൽ നിന്ന് എത്തിച്ച് നോക്കിയപ്പോൾ മിത്രയുടെ ഫോട്ടോ. ഓഹോ ചേച്ചി ഇത് നോക്കി ഇരിക്കണല്ലേ, ചേച്ചി ആൾ കൊള്ളാലോ എന്ന് പറഞ്ഞു. എന്തേ എനിക്ക് എന്റെ മോളുടെ ഫോട്ടോ നോക്കാൻ പറ്റില്ലേ, ഇന്ന് അവളുടെ പിറന്നാളാണ്. പിറന്നാൾ ഈ കുടുംബത്തെ മുഴുവൻ അപമാനിച്ച് നാണം കെടുത്തി ഞങ്ങളുടെ മുഖത്ത് എല്ലാവരുടെ മുഖത്തും കരി വാരിത്തേച്ച മോളെ ഓർത്തിരിക്കാൻ ചേച്ചിക്ക് നാണാവില്ലേ? നന്ദി അപ്പം നന്ദിത പറയുന്നുണ്ട് ഞാനൊരു അമ്മേനെന്ന് പറയും. ഞാനൊരു അമ്മേനെ, എന്റെ മോന്റെ കല്യാണം മുടക്കിയിട്ടാണ് അവൾ പോയതെന്ന് പറയും. എന്റെ മോനെ അവൾ സ്റ്റേഷനിൽ കയറ്റില്ലേന്ന് ചോദിക്കും. അതെന്റെ എനിക്കൊരു ആപത്ത് വന്നപ്പോൾ എന്റെ മോൾ ഓടി വന്നപ്പോൾ അവളെ നിങ്ങൾ അടിച്ചിറക്കിയില്ലേ നിങ്ങൾ നിന്റെ മോൻ, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്, അത് പാകമാണെന്ന് നന്ദിതയും പറയും. എന്തായാലും നന്ദിത ഇത്തവണ വിട്ടു കൊടുക്കുന്നില്ല. രാജശ്രീ പറയുന്നുണ്ട് അതെ അപ്പോൾ മകളോടാണോ കൂറ്, അങ്ങനെ ഉണ്ടെങ്കിലേ കല്യാണത്തിന്റെ തലേദിവസം കാമുകന്റെ കൂടെ സ്വന്തമായി ഒറ്റയ്ക്കിന് ഇറങ്ങി പോകേണ്ടത്, അല്ലാണ്ട് നൂറ്റൊന്ന് പവനും കൊണ്ടല്ല പോകേണ്ടത്. അത് ഞാൻ ഞങ്ങളുടെ മകൾക്ക് കൊടുത്തതായിട്ട് കണക്കാക്കിക്കോളാം, നീ അതിൽ കണക്കൊന്നും പറയാൻ നിൽക്കണ്ട. എന്താപ്പാ ദേവമംഗലത്താരായിട്ട് ഇപ്പോൾ ഒരു കൂറുണ്ടോയെന്നൊക്കെ ചോദിക്കും. അതേ ഉണ്ട്, ദേവമംഗലത്താരായിട്ട് ഇതിന് മുന്നും എനിക്കൊരു ഇഷ്ടക്കുറവുണ്ടായിട്ടില്ല, ഇപ്പോൾ ഒട്ടുമില്ല. കാരണം എന്റെ മകൾ ആ വീട്ടിൽ താമസ ജീവിക്കുന്നിടത്തോളം കാലം, അതുപോലെ തന്നെ അവിടുത്തെ മോന്റെ ഭാര്യ ആയിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ദേവമംഗലത്താരായിട്ട് നല്ല കൂറ് തന്നെയാണെന്ന് പറയും. എന്നാൽ അവിടെ പോയി ഒന്ന് സംസാരിക്കുകയെന്ന് പറഞ്ഞു, വേണ്ടി വന്നാൽ ചെയ്യുമെന്ന് പറയും. എന്നാൽ അപ്പോൾ കാണട്ടെ എന്ന് പറയും. എന്നാൽ കണ്ടോടി എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് നന്ദിത ഇറങ്ങിപ്പോയി നമ്മുടെ ദേവമംഗലത്തിന്റെ വാതിൽക്കൽ നിന്നിട്ട് ഗോമതി ഗോമതി എന്ന് വിളിക്കും. ഗോമതി ഇങ്ങനെ ഓടി വരുന്നുണ്ട് അടുക്കളയിൽ നിന്ന് ഞെട്ടി നന്ദിതനെ കാണുമ്പോൾ. പേടിക്കണ്ട, ഞാൻ ഇങ്ങോട്ട് തന്നെ ആയിട്ട് വന്നതെന്ന് പറയും. അപ്പോൾ രാജശ്രീ അതൊക്കെ കണ്ടിങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഒരു വീഡിയോ എടുത്ത് വയ്ക്കട്ടെ, കാണിച്ചു കൊടുക്കണ്ടാണ് ആവശ്യം വരുമെന്ന് പറഞ്ഞ് നന്ദിത രാജശ്രീ അവിടെ നിന്ന് ആയിട്ട് വീഡിയോ എടുക്കും. നന്ദിത പറയുന്നുണ്ട്, മോ ഗോമതി നമ്മുടെ മക്കളെങ്ങനെ ജീവിക്കണേന്ന് ചോദിച്ചപ്പോൾ നിനക്കിപ്പോഴെങ്കിലും അത് ചോദിക്കാൻ തോന്നിയല്ലോ നന്ദിതേ, ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, അവർ നല്ല സന്തോഷത്തോടെ തന്നെയാണ് അവിടെ ജീവിക്കുന്നത്. ആര്യം ജോലിക്കൊക്കെ പോകുന്നുണ്ട്, മിത്ര കോളേജിൽ പോകുന്നുണ്ട്, അതുകൊണ്ട് നീ അതേപ്പറ്റി ഒന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് രാജശ്രീ അങ്ങോട്ട് കണ്ടറിയും, ഓഹോ രണ്ടുപേരും നല്ല കൂട്ടായല്ലേ എന്ന് ചോദിക്കും. അതെ അതെ, ഈ ചില ആൾക്കാർക്ക് ഞാൻ ദേവമംഗലത്തുകാരായിട്ട് മിണ്ടില്ല എന്നൊരു തോന്നലുണ്ട്, അതുകൊണ്ട് ഞാൻ മിണ്ടാൻ വന്നതാണ് ഗോമതി എന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്ക് കാര്യമൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ഇത്രയും നാൾ നമ്മുടെ ഭർത്താക്കന്മാർ തമ്മിലായിരുന്നു വഴക്ക്, നമ്മൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇതിപ്പോൾ നമ്മളുടെ ഇടയിലേക്ക് വന്ന് തുടങ്ങുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ വഴക്കുണ്ടാക്കണ്ട രാ നന്ദിതേ, നിങ്ങൾ രണ്ടുപേരും നല്ല സ്നേഹത്തോടെ തന്നെ കഴിയണം, ഞാൻ ദേ പോകണമെന്ന് പറഞ്ഞ് ഗോമതി അവിടുന്ന് വേഗം രക്ഷപ്പെടും. പിന്നെ ചേട്ടത്തി അനിയത്തിയും കൂടെ തമ്മിൽ വഴക്കാവുന്നുണ്ട്. എന്റെ ഭർത്താവും കൂടി പണിയെടുത്ത കാശാണ് ആ സ്വർണ്ണത്തിൽ എന്റെ അച്യുതേട്ടന്റെ വയർപ്പുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദിതയും തിരിച്ച് മറുപടിയൊക്കെ കൊടുത്ത് അങ്ങനെ രണ്ടുപേരും കൂടെ വലിയ സംസാരമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആര്യൻ മിത്രനെ കാത്ത് കോളേജിന്റെ വാതിൽക്കൽ നിൽക്കുന്നുണ്ട്. നാളെ കോളേജിൽ വരുമ്പോൾ മിത്രനോട് സാരിയൊക്കെ ഉടുത്ത് വരാൻ പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട, സാരി ഉടുത്താൽ ശരിയാവില്ല, മിത്രനെ സാരി ഉടുത്ത് കാണാനൊരു ഭംഗിയില്ല, അതുകൊണ്ട് അവൾ ചുരിദാർ ഇട്ട് തന്നെ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ വണ്ടിമേ കയറി പോകും. പിന്നീട് ദേവമംഗലത്ത് ബാലൻ എല്ലാവരെയും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഗോമതി ഗോമതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ ബാലേട്ടാന്ന് ചോദിച്ച് ഗോമതി ഗോമതി അല്ല മക്കളെല്ലാവരെയാണ് ആദ്യം വിളിക്കുന്നത്. അങ്ങനെ ഗോമതി എന്ന് നോക്കി ഗോമതി ഇങ്ങനെ വിളിക്കും. അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അതെന്താണെന്ന് ചോദിക്കും ഗോമതി. എല്ലാവരും കൂടെ ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കണ്. ഇന്ന് മുതൽ ആര്യന്റെ വീട്ടിലേക്ക് ഒരാളും പോകരുത്, ആര്യനെ വിളിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഗോമതി ആകെ അങ്ങനെ ഞെട്ടുന്നുണ്ട്. അതെന്താ ഇന്നലെ വരെ അങ്ങനെയല്ലല്ലോ ഇരുന്ന്, ഇന്ന് രാവിലെയും കൂടെ പറഞ്ഞതല്ലേ പൊക്കോ അങ്ങോട്ട് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇനി മുതൽ അത് വേണ്ട. ഇനി അഥവാ ആരെന്റെ എന്റെ അനുവാദം ഇല്ലാണ്ട് ആരെങ്കിലും ആര്യന്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നോളാം, ഇങ്ങോട്ട് വരരുതെന്ന് പറയും. അപ്പോൾ ഗോമതി വീണ്ടും ചോദിക്കും, എന്താ ഉണ്ടായി, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അവനെ എന്നെ അന്ന് അപമാനിച്ച്, അവനെ വഴിയരികിൽ നിന്ന് ചോറ് തിന്നണ കണ്ടപ്പോൾ ഞാൻ ചെന്ന് അവന്റെ അടുത്തേക്ക് സംസാരിക്കാൻ അവൻ ഇങ്ങോട്ട് വിളിച്ച്, എന്നിട്ടേ അവൻ എന്നെ അപമാനിച്ച്, ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലും ഞാൻ ആഗ്രഹിച്ചെന്നൊക്കെ ഗോമതി പറ ഗോമതിയോട് ബാലൻ പറയുമ്പോൾ ഏ ഇല്ലില്ല, ഒരിക്കലും ആര്യൻ അങ്ങനെ ചെയ്യില്ല എന്ന് ഗോമതി പറയുന്നുണ്ട്. ഇല്ല, അവൻ എന്നോടെല്ലാം പറഞ്ഞ്, എല്ലാ സത്യങ്ങളും അവൻ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞ്. അങ്ങനെ കേട്ടപ്പോൾ ഗോമതിക്ക് പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. ബാലൻ സോറി നമ്മുടെ ആര്യൻ എന്ത് സത്യങ്ങളുണ്ടാവോ, ഇനി മിത്രേനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ആവോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഗോമതി ഇങ്ങനെ ഞെട്ടി ബാലനെ നോക്കി നിൽക്കുന്നതോടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.